നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വലിയ പ്രതിസന്ധിയിലാണ് മലയാള താരസംഘടനയായ അമ്മ. സംഘടനാ തലപ്പത്തുള്ളവർക്കെതിരെ തന്നെ പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വരെ പിരിച്ചുവിട്ടിരുന്നു. പല താരങ്ങൾക്കും താങ്ങാവുന്നത് അമ്മ എന്ന സംഘടനയാണ്. പല താരങ്ങളുടെയും ഇതുവരെയുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്നതും അമ്മ സംഘടനയാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ? എത്രയോ പേർക്ക് താങ്ങായി അമ്മ നിൽക്കുന്നുണ്ട്. നിരവധി ആർട്ടിസ്റ്റുകൾ വിവിധ ആശുപത്രിയിൽ ഗുരുതരമായ അവസ്ഥയിലൂടെ കടന്നുപോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ആർക്കറിയണം? എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം മുഴുവനും അമ്മയ്ക്കാണ്. സത്യത്തിൽ മനസ്സ് മടുത്തു പോയിരുന്നു. എത്രയോ പേർക്ക് അന്നവും മരുന്നും കൊടുക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു, തല ചായ്ക്കാൻ ഒരിടം നൽകുന്നു. കല്ലെറിയണം, അതാണ് എല്ലാവർക്കും ഇഷ്ടം. വാളെടുക്കുന്നവർ എല്ലാം വെളിച്ചപ്പാടാണ്. ഒരു സ്ഥാപനത്തിനെ നശിപ്പിക്കാൻ എളുപ്പമാണെന്നൊക്കെയാണ് പല താരങ്ങളും അമ്മ സംഘടന പിരിച്ചുവിട്ടപ്പോൾ പറഞ്ഞത്. അമ്മ സംഘടനയ്ക്കെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയത്. ആ സമയത്ത് പല താരങ്ങളും തങ്ങൾക്ക് ലഭിച്ച സഹായത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം മലയാള സിനിമയെ പല അവസരത്തിലും ദിലീപ് സിനിമകൾ തുണച്ചിട്ടുണ്ടായിരുന്നു. അമ്മ എന്ന സംഘടനയ്ക്ക് വേണ്ടി ദിലീപ് ട്വന്റി ട്വന്റി എന്ന സിനിമ നിർമ്മിച്ചതും വലിയ ബ്രേക്കായിരുന്നു. സ്വയം വളരുന്നതിനൊപ്പം ദിലീപ് പലരെയും സഹായിച്ചിട്ടുണ്ട്. അച്ഛന്റെ പേരിൽ നടത്തുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ ദിലീപിന്റെ കൈസഹായം സഹപ്രവർത്തകരിലേക്കും സാധാരണക്കാരിലേക്കും നീണ്ടിരുന്നു. പല പുതുമുഖ നടീനടന്മാർക്കും സംവിധായകർക്കും തന്റെ സിനിമകളിലൂടെ ദിലീപ് അവസരം നൽകിയിട്ടുണ്ട്. പതിനൊന്നോളം സിനിമകൾ ദിലീപ് നിർമ്മിച്ചു. മലർവാടി ആർട്സ് ക്ലബ്ബ് അടക്കം പല സിനിമകളും അതിൽപ്പെടുന്നു. നിവിൻ പോളി, അജു വർഗീസ് പോലുള്ളവർക്കും അവസരം കൊടുത്തത് ദിലീപാണെന്ന് സാരം. അതേസമയം ഇപ്പോൾ ചർച്ചയാകുന്നത് മച്ചാൻ വർഗീസിനെ കുറിച്ചാണ്. മലയാള സിനിമാ പ്രേമികൾക്ക് മറക്കാനാവാത്തൊരു മുഖമാണ് മച്ചാൻ വർഗീസിന്റേത്. തെങ്കാശിപ്പട്ടണം, പഞ്ചാബി ഹൗസ്, മീശമാധവൻ തുടങ്ങി നിരവധി സിനിമകളിലൂടെ മച്ചാൻ വർഗീസ് പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുണ്ട്. സിദ്ദീഖ് ലാൽ ചിത്രമായ കാബൂളിവാലയിലൂടെയാണ് മച്ചാൻ വർഗീസ് സിനിമയിലെത്തുന്നത്. തുടർന്ന് അൻപതോളം ചിത്രങ്ങളിൽ വേഷമിട്ടു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. അർബുദ രോഗബാധിതനായിരുന്ന അദ്ദേഹത്തിന് മരണപ്പെടുമ്പോൾ അൻപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഭാര്യ എൽസിയും മക്കളായ റോബിനും റിൻസിയും അടങ്ങുന്നതാണ് മച്ചാൻ വർഗീസിന്റെ കുടുംബം. കൊച്ചി ഇളമക്കരയിലാണ് മച്ചാൻ വർഗീസിന്റെ വീട്. മച്ചാൻ മരിക്കുമ്പോൾ റോബിൻ പഠിക്കുകയായിരുന്നു. ഈ സമയം അമ്മ സംഘടനയടക്കം മലയാള സിനിമയിൽ നിന്ന് ലഭിച്ച സഹായങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് റോബിൻ മച്ചാൻ. ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തുറന്നു പറച്ചിൽ. അപ്പയുടെ മരണം തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ അസുഖം ഭേദമായിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് താൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ സംഘടനയിൽ നിന്നൊക്കെ വലിയ സഹായം അന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പയ്ക്ക് ആശുപത്രിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ബില്ലായിരുന്നു. ചില ആളുകളൊക്കെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് അമ്മ സംഘടന എന്തിനാണ് എന്നൊക്കെ. അമ്മ സംഘടന ചെയ്ത കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. ആ സംഘടന കാരണം നിലനിന്ന് പോയ ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. ആ സമയത്ത് ദിലീപേട്ടൻ, മമ്മൂക്ക പോലെ ഒരുപാട് പേർ സഹായിച്ചിട്ടുണ്ട്. ദിലീപേട്ടനൊക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ സഹായിച്ചു. ആശുപത്രിയിൽ രണ്ടര ലക്ഷം രൂപ ബില്ലായപ്പോൾ പെട്ടെന്നാണ് സഹായിച്ചത്. അമ്മ സംഘടനയുടെ മഴവില്ലഴകിൽ അമ്മ എന്ന പരിപാടിയിൽ സംവിധാനം ചെയ്ത ലാൽ, ഷാഫി, സച്ചി എന്നിവരുടെ പ്രതിഫലം ഞങ്ങളെ സഹായിക്കാനായി തന്നിരുന്നു. ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതൊന്നും മറക്കില്ല, മറക്കാൻ സാധിക്കില്ല.
കാരണം നമ്മുടെ അനുഭവമാണ് നമ്മൾ പറയുന്നത്. സിനിമാ രംഗത്ത് നിന്ന് ഒരുപാട് സഹായം ലഭിച്ചിട്ടുണ്ട്. ദിലീപേട്ടനൊപ്പവും അപ്പ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മുപ്പതിന് മുകളിൽ പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ടാകും. മമ്മൂക്കയോടൊത്ത് രണ്ട് മൂന്ന് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. എന്നാൽ മമ്മൂക്കയുമായി നല്ല അടുപ്പമായിരുന്നു. തന്റെ മേക്കപ്പ് സ്റ്റുഡിയോ ലോഞ്ച് ചെയ്തത് മമ്മൂക്കയായിരുന്നു. സുറുമി ആർട്ടിസ്ട്രി എന്ന പേര് അദ്ദേഹമാണ് ലോഞ്ച് ചെയ്തു തന്നത്. എന്റെ മകളുടെ പേരാണല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു, റോബിൻ ഓർക്കുന്നു. പിതാവിനും കുടുംബത്തിനും നിരവധി സഹായങ്ങൾ അമ്മ സംഘടന ചെയ്തിട്ടുണ്ടെന്നും റോബിൻ ഓർക്കുന്നു.